നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ അടി അടി അടിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞൊരു നേതാവിനെ ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ? അത് നിങ്ങളെ ചെവിട്ടിനെന്തോ തകരാറുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ ചെവിട്ടിനെന്തോ തകരാറുണ്ട്, അല്ലെങ്കിൽ വായനക്കെന്തോ തകരാറുണ്ട്. എന്താണെന്നറിയോ?
മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ സംയമനം പാലിക്കാനാണ് ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാഹനത്തിന് മുന്നിലേക്ക് ചാടി എന്തെങ്കിലും അപകടം പറ്റിയാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് അങ്ങനെ ചാടുന്നവരെ നാട്ടുകാർ പിടിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരായിരിക്കാം. അതിനുശേഷമുണ്ടായ സംഭവം എന്താണ് എന്ന് ഞാൻ അന്ന് കണ്ടിരുന്നില്ല. അത്തരം ഒരു ആക്രമണം ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് സംയമനം പാലിക്കൂ, സംയമനം പാലിക്കൂ എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരുന്നു. ആ മന്ത്രിമാരെ തടയാൻ കരിങ്കൊടിയുമായി മൂന്നോ നാലോ പേരെത്തുന്നു. എന്താണ് സംഭവിക്കുക? ജനങ്ങൾ ആത്മസംയമനം പാലിച്ചില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുകൂടി ആലോചിക്കണ്ടേ? അപ്പോഴാണ് അടി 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 എന്ന് പറഞ്ഞുകൊണ്ട് congress നേതാക്കൾ വരുന്നത്. അപ്പോഴാണ് ഞാനും പറയുന്നത് സംയമനം പാലിക്കൂ, സംയമനം പാലിക്കൂ എന്ന്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ മുഴുവൻ കേട്ടാൽ പ്രേക്ഷകർക്ക് അതിൻ്റെ ഒരു സംഗതി മനസ്സിലാകും.
ഈ മുപ്പത്തി മുപ്പത്തിയാറ് ദിവസമായി തുടങ്ങിയ മുപ്പത്തി ആറ് ദിവസവും എല്ലാ ദിവസവും അക്രമമുണ്ടായി, അടി തിരിച്ചടിയെല്ലാം ഉണ്ടായി. റിപ്പോർട്ട് കണ്ടിട്ട് പോലും താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ പോലും അത് ചെയ്യരുതെന്നൊരു ആവശ്യം സി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു കോൺഗ്രസ് ഉണ്ടായിട്ടുണ്ട്.
അത് നിങ്ങളെ ചെവിട്ടിനെന്തോ തകരാറുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ ചെവിട്ടിനെന്തോ തകരാറുണ്ട്, അല്ലെങ്കിൽ വായനക്കെന്തോ തകരാറുണ്ട്. എന്താണെന്നറിയോ? ഇത് ആദ്യത്തെ ദിവസം തൊട്ടേ ഞാൻ പറയുന്ന കാര്യമാണ്. ആരും പ്രകോപിതരാകരുത്, പ്രകോപനത്തിൽ കുടുങ്ങരുത്, പ്രകോപനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ അടി അടി അടിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞൊരു നേതാവിനെ ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ? ഈ കേരളത്തിൽ ഏതെങ്കിലും കാലത്ത് അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ? അടിക്കും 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 എന്ന് പറയാൻ ഏതെങ്കിലും ഒരു നേതാവ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? അതാണോ പൊതു സംസ്കാരം? അതാണോ പൊതുവായ രീതി? അതാണോ വേണ്ടത്? നിങ്ങൾക്കാർക്കും അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് നിങ്ങൾ മറച്ചു വെക്കുന്നു. കല്യാശ്ശേരിയിൽ കല്യാശ്ശേരി മണ്ഡലത്തിന്റെ ഭാഗമായി ആ ബസ്സിന്റെ മുന്നിൽ ചാടിയ ഘട്ടത്തിൽ അന്ന് തന്നെ ഞാൻ പറയാണ്, ഇത് പ്രകോപനം സൃഷ്ടിക്കാനാണ്, ആരും പ്രകോപനത്തിൽ കുടുങ്ങരുതെന്ന്. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രകോപനത്തിൽ ആരും കുടുങ്ങുന്നില്ല. അതുകൊണ്ടാണല്ലോ ഈ ആയിരക്കണക്കിന് ആളുകൾ നിൽക്കുന്നതിൻ്റെ അവിടെ രണ്ടു മൂന്ന് ആളുകൾ വന്ന് കൊടിയിങ്ങനെ കാണിക്കുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് നോക്കുകയല്ലേ, ഇവരെ അത് കാണുകയല്ലേ?
തെരുവുകളിലേക്കുള്ള പ്രതിഷേധം ഇപ്പോൾ വീടുകളിലേക്ക്, പ്രവർത്തകരുടെയൊക്കെ വീടുകളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. സ്റ്റേഷൻ വളവിൽ വളപ്പിലിട്ട് പോലും പ്രവർത്തകരെ പിടിച്ചുകൊണ്ട് വരുന്ന പ്രവർത്തകരെ മർദ്ദിക്കുന്ന സ്ഥിതി.
ഉണ്ടായിരുന്നു. ഇതെന്താണ് ഈ ഒരു അവസ്ഥ?
വീടുകൾക്ക് നേരെ ആക്രമണം നടക്കുന്നു കണ്ടല്ലോ. ഇന്നലെ ഒരാൾ പിന്നെ പറയുന്നത് കേട്ടല്ലോ, ഇത് ഒരു ജില്ലയിൽ, പിന്നെ ആലപ്പുഴയിൽ, ആലപ്പുഴ ജില്ലയിൽ കണ്ടല്ലോ ഒരു വാർത്ത. അവിടെ ഒരു നവകേരള സദസ്സിൻ്റെ പ്രവർത്തനത്തിന് പോയി പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് അണിനിരന്നൊരു പ്രവർത്തകൻ്റെ വീട് ആക്രമിച്ചത്. അത്തരം കാര്യങ്ങൾ നടക്കുകയാണ്. അതിൽ അതിൽ ആശ്ചര്യമില്ലല്ലോ. തല്ല്, അടി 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 എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുയായികൾ അടിക്കാൻ പുറപ്പെടുമല്ലോ, അതല്ലേ നടക്കുന്നത്. അപ്പോഴല്ലേ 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 ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാലിക്ക് സംയമനം, പാലിക്ക് സംയമനം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാ ദിവസവും പറയല്ലേ. അപ്പോഴും അടി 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 എന്നല്ലേ. നിങ്ങൾ ബസ്സിന്റെ മുന്നിൽ ചാടിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്കെന്താ ഹേ സംരക്ഷിക്കേണ്ട കാര്യം, നിങ്ങളാരാ സംരക്ഷിക്കാൻ എന്നല്ലേ ചോദിച്ചത്?
നവകേരള സദസ്സ് ആരംഭിച്ച ഘട്ടം മുതൽ ഒരു സംഘർഷത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാനാണ് യു ഡി എഫ് ശ്രമിച്ചത്. ഒരു സംശയമില്ലാതെ അത് പറയാൻ കഴിയും. യു ഡി എഫ് ആദ്യഘട്ടത്തിൽ തന്നെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. തീർന്നു പ്രശ്നം. ബഹിഷ്കരിക്കുന്നു, ബഹിഷ്കരിച്ച് അവർ അതിൽ പങ്കെടുക്കുന്നില്ല, മാറി നിൽക്കുന്നു. സ്വാഭാവികമായും നവകേരള സദസ്സ് അതിന് വഴിക്ക് നടക്കുകയും ചെയ്യുന്നു. എവിടെയും ഒരു പ്രശ്നവുമില്ലാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ നവകേരള സദസ്സ് തിരുവനന്തപുരത്തേക്ക് വരേണ്ടതാണ്. പക്ഷേ കല്യാശ്ശേരി എത്തിയപ്പോഴാണ് കരിങ്കൊടി കാണിക്കാൻ തീരുമാനിക്കുന്നത്. യു ഡി എഫ് പ്രഖ്യാപിച്ചിട്ടില്ല കരിങ്കൊടി പ്രകടനം നടത്താൻ, യൂത്ത് congress പ്രഖ്യാപിച്ചിട്ടില്ല, അതല്ലെങ്കിൽ ksu പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു വർഗ ബഹുജന സംഘടന എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ പ്രധാന കക്ഷികളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന പോലും പരസ്യമായി പറഞ്ഞിട്ടില്ല ഈ നവകേരള യാത്രയ്ക്കെതിരെ കരിങ്കൊടി കാട്ടി പ്രതിഷേധിക്കുമെന്ന്. അങ്ങനെ മുൻകൂട്ടി പ്രഖ്യാപിക്കാതെ നാലഞ്ചു പേർ കല്യാശ്ശേരിയിലെത്തിയപ്പോൾ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. എന്താണ് സംഭവിക്കുക? വാഹനം നമുക്കറിയാം, മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വാഹനം ഒരു നിശ്ചിത സ്പീഡിൽ പോകേണ്ടതുണ്ട് എന്ന് പ്രോട്ടോക്കോളുണ്ട്. അങ്ങനെ വരുമ്പോൾ വാഹനത്തിന് മുന്നിലേക്ക് എടുത്തു ചാടിയാൽ ആ വാഹനത്തിന് മുന്നിൽ എടുത്തു ചാടിയ വ്യക്തിയെ വണ്ടി ഒന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവം? എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എന്തായിരിക്കും വാർത്ത? അതുകൊണ്ട് ആ ചാടാൻ ശ്രമിക്കുന്നവരെ നാട്ടുകാർ പിടിക്കുന്നു. ഇതാണ് ഉണ്ടായത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതേസമയം മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു യാത്ര, ആ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നു, മഹാസമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അതിൽ പങ്കെടുക്കേണ്ട മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും മൂന്നോ നാലോ പേർ ചേർന്ന് ഈ സമ്മേളനം നടക്കുന്ന വേദിക്കരികിൽ വെച്ച് തടയാൻ ശ്രമിക്കുകയും കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഒന്ന് പ്രകോപിതരായാൽ എന്താണ് സംഭവിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് സംഭവിക്കാൻ പോകുന്നത് മറ്റെന്തൊക്കെയായിരിക്കും. അത് പാടില്ല, അതുകൊണ്ട് സംയമനം പാലിക്കൂ എന്ന് പറയുന്നു മുഖ്യമന്ത്രി.
അപ്പോഴും പറയുന്നത് ചെടിച്ചട്ടി കൊണ്ട് ആക്രമിച്ച സംഭവമാണ് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ചെടിച്ചട്ടി ആക്രമണമാണോ, അതാണോ രക്ഷാപ്രവർത്തനം എന്ന ചോദ്യം ഉയർന്നു. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു, അത് ഞാൻ കണ്ടിരുന്നില്ല, എൻ്റെ മുന്നിൽ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് സംയമനം പാലിക്കൂ, സംയമനം പാലിക്കൂ എന്ന്. ആ സംഭവത്തിന് ശേഷം സംയമനം പാലിക്കാൻ ഞാൻ പറഞ്ഞതിന് ശേഷം വണ്ടിക്ക് മുന്നിലേക്ക് ചാടി വീഴരുത്, അത് അപകടമാണ് എന്ന് പറഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് ജില്ലകൾ കഴിഞ്ഞു, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, സമാധാനപരമായിരുന്നു. കരിങ്കൊടി പ്രകടനം നടക്കുന്നുണ്ട്, ജനാധിപത്യപരമായി റോഡിൻ്റെ വശത്ത് നിന്ന് കരിങ്കൊടി കാണിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ അവർക്കും ടാറ്റ പറയുന്നുണ്ട്, അവർക്കും ഞാൻ കൈ കാണിക്കുന്നുണ്ട്. അത് ജനാധിപത്യപരമായ രീതിയാണ്, അത് നടക്കണം, അത് നടക്കേണ്ടതാണ്. പക്ഷേ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴുക, വാഹനത്തിനടുത്തേക്ക് ഓടി വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് അപകടം ക്ഷണിച്ചു വരുന്നതല്ലേ, അത് മോശമാണ്, അത് പാടില്ല. ജനാധിപത്യപരമായ സമരത്തെ എപ്പോഴും ഞങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്, ഞങ്ങളും കരിങ്കൊടി കാണിച്ചിട്ടുണ്ട് എന്ന് ആവർത്തിച്ച് പറയുകയാണ് മുഖ്യമന്ത്രി ഓരോ വാർത്താ സമ്മേളനത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അടി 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 എന്ന് പറഞ്ഞുകൊണ്ട്, അടിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ട് ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ, നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകളെ പിന്തിരിപ്പിക്കാൻ, അല്ലെങ്കിൽ നവകേരള സദസ്സ് ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ അത് വേണ്ടത്ര ജനങ്ങൾ എത്താതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം യു ഡി എഫിന്റെ ഭാഗത്തുണ്ടാക്കുന്നത്, കലാപമുണ്ടാക്കാൻ, അടിയുണ്ടാക്കാനുള്ള സന്ദർഭമുണ്ടാക്കുന്നത് ഇത് അപകടകരമാണ് എന്നാണ് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞത്. ഈ പ്രശ്നമൊന്നുമില്ലാതെ, ഒരു പ്രതിഷേധവുമില്ലാതെ നവകേരള സദസ്സ് അതിന് വഴിക്ക് പോകുമായിരുന്നു. യു ഡി എഫ് ബഹിഷ്കരിച്ചു, ബഹിഷ്കരിച്ചുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സംഘടനയും ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും, കരിങ്കൊടി കാണിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടേയില്ല. പെട്ടെന്നാണ് കരിങ്കൊടി കാണിക്കുന്നത്, അടി കിട്ടുന്നത്, അടി കൊടുക്കുന്നത്, അടി അടി എന്ന് പറയുന്നത്, സംഘർഷ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അത് യു ഡി എഫിന്റെ ആവശ്യമായിരുന്നു. എന്തുകൊണ്ട്? നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പങ്കാളിത്തം കണ്ട് അന്തം വിട്ടു നിൽക്കുന്ന യു ഡി എഫിനെയാണ് ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നവകേരള സദസ്സ് ഇതേപോലെ മുന്നോട്ട് പോയാൽ സ്വാഭാവികമായും അതുണ്ടാക്കാൻ പോകുന്ന ഒരു ജന പിന്തുണ, എൽ ഡി എഫ് സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന ജനപിന്തുണ, അത് കണ്ട് വിരളി പിടിച്ച യു ഡി എഫിനെയാണ് പിന്നീട് ഓരോ സ്ഥലങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ക്ലൈമാക്സ് ആണ് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നാം കണ്ടത്.